ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. നേന്ത്രപ്പഴം വെച്ചിട്ട് നല്ല സോഫ്റ്റും അതേപോലെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു കേക്കാണ് തയ്യാറാക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ 2 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. തൊലിയൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ചെറിയ കഷ്ണങ്ങളായി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ടും ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 കോഴിമുട്ടയാണ്. 2 കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. 2 മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അര ടീസ്പൂൺ വാനില എസൻസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഹൈ സ്പീഡിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 250 ml കപ്പിന് മുക്കാൽ കപ്പിന് താഴെയായിട്ടാണ് ഞാൻ പഞ്ചസാര എടുത്തിരിക്കുന്നത്. പഞ്ചസാര ഇട്ട് കൊടുത്ത് വീണ്ടും ഹൈ സ്പീഡിൽ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പിൻ്റെ അളവിൽ ഓയിലാണ്, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ലോ സ്പീഡിലാണ് അടിച്ചെടുക്കേണ്ടത്. അത് അടിച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാത്രവും അതേപോലെ തന്നെ ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്. 250 ml കപ്പിന് മൈദ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ, ഒരു 2 പിഞ്ച് ഉപ്പ്, കാൽ ടീസ്പൂൺ അളവിൽ ഗ്രാമ്പൂ പൊടിച്ചതും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ പാത്രവും അരിപ്പയൊക്കെ നല്ല ഡ്രൈ ആയിട്ട് ഇരിക്കണം. നന്നായിട്ടൊന്ന് ഒരു തവണയാണ് അരിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ആ അടിച്ചു വെച്ചിരിക്കുന്ന മിക്സ് ഒന്ന് കുറേശ്ശെയായിട്ട് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും മിക്സിയുടെ ജാറിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇത് തിരിച്ച് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഈ പിന്നെ പൊടികളൊക്കെ നന്നായിട്ട് ചേർന്ന് കിട്ടും. അപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഓയിലൊന്ന് പുരട്ടി കൊടുക്കുകയാണ്. സൈഡിലൊക്കെ ഒന്ന് പുരട്ടിയതിന് ശേഷം ഇതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ബട്ടർ പേപ്പറും വെച്ച് മീതെ ജസ്റ്റ് ഒന്ന് ഓയിൽ പുരട്ടുക. ഓയിൽ എപ്പോഴും കൂടുതൽ ആവരുത്, ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. ഇനി സൈഡിലും ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം.
ബട്ടർ പേപ്പർ ഇതേപോലെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കുക. കുറച്ച് ഓയിൽ സൈഡിലൊന്ന് പുരട്ടിയതിന് ശേഷം ചെറിയ പീസ് ബട്ടർ പേപ്പറും കൂടെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് എയർ ബൗൾസൊക്കെ ഒന്ന് കളയാം. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തും കൂടെ കൊടുക്കാം. ഇനി നമ്മൾക്ക് കുറച്ച് കശുവണ്ടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറുത്ത മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാനൊരു പാത്രം പ്രീഹീറ്റ് ചെയ്യാനൊരു 5 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 45-50 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. 50 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇതിൽ നിന്ന് എടുത്തു മാറ്റാം. നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇറക്കി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത് തണുത്ത് കിട്ടി. ജസ്റ്റ് ഒന്ന് കമഴ്ത്തി ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇനി സൈഡിൽ നിന്ന് ഈ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അടിയിലുള്ള ബട്ടർ പേപ്പറും കൂടെ ഒന്ന് നീക്കി മാറ്റാം. കണ്ടോ, നല്ല കറക്റ്റ് ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ കരിഞ്ഞു പോവുകയൊന്നും ചെയ്തിട്ടില്ല. നല്ല സോഫ്റ്റ് ആണ്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഈ കേക്കൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.